നമസ്കാരം, Karma News ഇലേക്ക് സ്വാഗതം. കാശ്മീർ അവിഭാജ്യ ഘടകമാണെന്ന് ആവർത്തിച്ച് ഇന്ത്യ. കാശ്മീർ ഇല്ലാത്തൊരു ഇന്ത്യയെക്കുറിച്ച് ചിന്തിക്കാനാവില്ല. ഇസ്ലാമിക രാജ്യങ്ങളുടെ കൂട്ടായ്മ പാസാക്കിയ പ്രമേയത്തെ തള്ളിയാണ് ഇന്ത്യ വീണ്ടും നിലപാട് വ്യക്തമാക്കിയത്. അതേസമയം പാകിസ്ഥാൻ ഭീകര സംഘടനയായ ജെയ്ഷെ മുഹമ്മദ് തലവൻ മസൂദ് അസറിനെതിരെയുള്ള പ്രമേയത്തിന് സുരക്ഷാ സമിതിയിൽ ചൈനയുടെ പിന്തുണ ഉറപ്പാക്കാൻ ഇന്ത്യ നയതന്ത്ര നീക്കങ്ങൾ ശക്തമാക്കി. മസൂദ് അസറിനെതിരായ പ്രമേയത്തെ വീറ്റോ ചെയ്താൽ ശക്തമായി പ്രതികരിക്കാൻ നിർബന്ധിതമാകുമെന്ന സന്ദേശം ഇന്ത്യ ചൈനയെ അറിയിച്ചു. പാകിസ്ഥാനിൽ നിന്നും മടങ്ങിയെത്തിയ വൈമാനികൻ അഭിനന്ദൻ വർത്തമാന്റെ പരിശോധനകൾ ഇന്നും ഡൽഹിയിൽ തുടരും. ജമ്മു കാശ്മീരിൽ പാകിസ്ഥാൻ നടത്തുന്ന ശ്രമങ്ങളെ പ്രകീർത്തിച്ച് അബുദാബിയിൽ നടന്ന ഒ ഐ സി സമ്മേളനത്തിൽ അവതരിപ്പിച്ച പ്രമേയത്തെ ശക്തമായ ഭാഷയിലാണ് ഇന്ത്യ തള്ളിയത്. കാശ്മീരിൽ ഏതെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് രാജ്യത്തിന്റെ ആഭ്യന്തര പ്രശ്നമാണെന്നും അത് പരിഹരിക്കാൻ ശക്തിയുണ്ടെന്നും ഇന്ത്യ വ്യക്തമാക്കി. പാകിസ്ഥാനെ പ്രകീർത്തിക്കുകയല്ല, നിഴൽ യുദ്ധം അവസാനിപ്പിക്കാൻ നിർദ്ദേശം നൽകുകയാണ് വേണ്ടത്. തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കാതെ അതിനെതിരെ ശക്തമായ നിലപാട് എടുക്കണമെന്നും പാകിസ്ഥാനോട് ആവശ്യപ്പെടുകയാണ് ഇസ്ലാമിക രാജ്യങ്ങളുടെ കൂട്ടായ്മ ചെയ്യേണ്ടിയിരുന്നത്. മസൂദ് അസറിനെതിരായ ഐക്യരാഷ്ട്രസഭയിലെ പ്രമേയത്തിന് ചൈനീസ് നിലപാട് അനുകൂലമാക്കാനുള്ള ശ്രമങ്ങളും ശക്തമാക്കിയതോടെ തീവ്രവാദത്തിന്റെ വേരറുക്കുക തന്നെ ചെയ്യുമെന്ന് ഇന്ത്യ ഉറപ്പിച്ചു കഴിഞ്ഞു. ഇന്ത്യയുടെ പരമാധികാരത്തെ തകർക്കാൻ ശ്രമിക്കുന്ന ശക്തിയെ പിന്തുണച്ച ശക്തമായ നിലപാടുകൾ അനുബന്ധമായി സ്വീകരിക്കുമെന്നും സൂചനയും ഇന്ത്യ ചൈനയ്ക്ക് നൽകിയിട്ടുണ്ട്. വ്യാപാര വാണിജ്യ മേഖലയിലെ ബന്ധങ്ങളെ അടക്കം ബാധിക്കുമെന്നാണ് ഇന്ത്യ വ്യക്തമാക്കിയത്. ജമ്മു കാശ്മീർ അതിർത്തിയിലെ സ്ഥിതിഗതികൾ തുടർച്ചയായി ഒൻപതാം ദിവസവും സംഘർഷഭരിതമായി തുടരുകയാണ്. ഇന്നലെ സന്ധ്യയ്ക്ക് ശേഷം പാകിസ്ഥാന്റെ ഭാഗത്തു നിന്ന് വലിയ പ്രകോപനമാണ് അതിർത്തി ഗ്രാമങ്ങൾക്ക് നേരെയുണ്ടായത്. പാകിസ്ഥാൻ സൈന്യത്തിന്റെ പ്രകോപനം നേരിടാൻ ജമ്മു കാശ്മീരിലെ പൂഞ്ച്, രാജൌരി ജില്ലകളിൽ നാനൂറോളം ബങ്കറുകൾ സ്ഥാപിക്കാൻ ജമ്മു കാശ്മീർ ഭരണകൂടം നടപടി തുടങ്ങി. പാകിസ്ഥാൻ ഷെല്ലാക്രമണത്തെ തുടർന്ന് സുരക്ഷ ശക്തമാക്കുന്നതിന്റെ ഭാഗമായാണ് ബങ്കറുകൾ സ്ഥാപിക്കുന്നതിന് അനുമതി നൽകിയത്. ഇന്നലെ ഭീകരാക്രമണമുണ്ടായ ഷോപിയാനിലുള്ള ദജോവിലെ നാൽപ്പത്തിനാല് രാഷ്ട്രീയ റൈഫിൾസ് ക്യാമ്പിൽ സുരക്ഷ ശക്തമാക്കി. ക്യാമ്പ് ആക്രമിച്ച ഭീകരരെ പിടികൂടാൻ നാഗ്ബാൽ ഗ്രാമത്തിലെ ഇമാം സാഹിബ് പ്രദേശം സൈന്യം വളഞ്ഞിരിക്കുകയാണ്. അതേസമയം ഡൽഹി ഞായറാഴ്ചയും അഭിനന്ദൻ വർത്തമാന്റെ വൈദ്യപരിശോധന തുടരും. രഹസ്യങ്ങൾ ചോർത്തുന്നതിന് പാകിസ്ഥാൻ ഏതെങ്കിലും രഹസ്യ വസ്തുക്കൾ ശരീരത്തിൽ ഘടിപ്പിച്ചിട്ടുണ്ടോ എന്നതടക്കമുള്ള പരിശോധനയാണ് ഇന്ന് നടക്കുക. തിരികെ എത്തിയതു മുതൽ വ്യോമസേന രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ സംരക്ഷണയിലാണ് Abhinandan Varthaman. News desk Karma News.